പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ തംബ്നെയിലിൽ കണ്ട പോലെ എൻ്റെ ഫസ്റ്റ് deliverystory ഞാൻ പറയണത് കേട്ടോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ പറയണേൽ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ എൻ്റെ കല്യാണം കഴിയുന്നത് 2010 മെയ് 4-ാം തീയതിയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ മോൻ്റെ ഡെലിവറി ഡേറ്റ് വന്നിട്ട് മെയ് 4-നാണ് വന്നത് ശരിക്കും. അപ്പോൾ എനിക്ക് 21 വയസ്സ് തികഞ്ഞത് ഇവിടെ വന്നിട്ടാണ്. എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ വന്നിട്ടാണ് 21 വയസ്സ് തികഞ്ഞത്. അതിൻ്റേതല്ല അല്ലാത്ത പക്വതയില്ലായ്മ കുറേ എനിക്കുണ്ടായിരുന്നു പറഞ്ഞാൽ കുറേ എനിക്കുണ്ടായിരുന്നു. പിന്നെ ഫോണൊന്നും അങ്ങനെ വല്ലാതെ യൂസ് ചെയ്യുന്ന ആളായിരുന്നില്ല ആ സമയത്തൊക്കെ. നമ്മളൊരു 15 വർഷം മുമ്പല്ലേ. ഇപ്പോഴാണ് നമ്മൾ സോഷ്യൽ മീഡിയ അങ്ങനെയൊക്കെ ആക്റ്റീവായിട്ട് ഞാൻ തുടങ്ങിയത് തന്നെ. ഞാൻ ശരിക്കും സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായി തുടങ്ങിയിട്ടൊരു 2 കൊല്ലമായിട്ടുള്ളൂ. അതുവരെ എനിക്ക് സോഷ്യൽ മീഡിയ നമുക്ക് എന്തൊക്കെയോ പ്രോബ്ലംസ് ഉള്ള ഒരു സ്ഥലം പോലെയായിരുന്നു. ഇപ്പോഴാണ് ഞാൻ മെല്ലെ മെല്ലെ ഒരു 3-4 വർഷം ആയി, 3-4 വർഷമല്ല അതിന് മീതെ, യൂട്യൂബ് കാണാൻ തുടങ്ങിയിട്ടൊരു 6-7 വർഷമായി. അല്ലാത്ത ഫേസ്ബുക്ക് പറയണ പോലത്തെയൊക്കെ ആക്റ്റീവ് ആവാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു 3 കൊല്ലമൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഭയങ്കര അങ്ങനെ ഫോണും കാര്യങ്ങളും നോക്കണ ആളല്ല. പിന്നെന്താ വെച്ചാൽ ആ ഒരു പ്രായം 21 വയസ്സായിച്ചാലും അതിൻ്റേതായിട്ടുള്ള പക്വതയും കാര്യങ്ങളൊന്നും എനിക്കുണ്ടായിരുന്നില്ല. തന്നെ നമുക്ക് പ്രഗ്നൻ്റ് ആയപ്പോൾ സന്തോഷമൊക്കെ തോന്നി. നമുക്ക് പ്രഗ്നൻ്റ് ആവുക പറയുമ്പോൾ കല്യാണം കഴിഞ്ഞ് വേഗം പ്രഗ്നൻ്റ് ആവുക പറഞ്ഞാൽ നമുക്കത് സന്തോഷമുള്ള കാര്യമാണെന്നൊക്കെ അറിയാം. പക്ഷേ ആഫ്റ്റർ, അതായത് ഡെലിവറിയോട് അടുക്കും തോറും എനിക്ക് പേടി പിടിക്കാൻ തുടങ്ങി. കാരണം കുറേയൊക്കെ പുറമേ നമുക്കിപ്പോൾ കൂടെയുള്ളവരും നമ്മളോട് സംസാരിക്കുന്നവരൊക്കെയാണ് കേട്ടോ. ആരോട് പറയുമ്പോഴും ഈ പ്രസവം എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര റിസ്ക്കുള്ള കാര്യമാണ്, അയ്യോ അങ്ങനെയാണ്, നമുക്ക് ഏറ്റവും ലോകത്തിലെ ഏറ്റവും വലിയ പെയിൻ അതാ. അപ്പോൾ എനിക്ക് പീരീഡ് സമയത്തൊക്കെ നല്ല പെയിനുള്ള ആളാണ്. അപ്പോൾ നമ്മൾ വേദനിച്ച് കരയുമ്പം കരഞ്ഞ് അങ്ങനെ തല തിരിഞ്ഞ് ഛർദ്ദിക്കാൻ വന്ന് അമ്മാതിരി സ്റ്റേജാണ് എൻ്റെ. അതേ നമുക്ക് സഹിക്കാൻ പറ്റില്ല. അപ്പോൾ ആ വേദനയൊക്കെ സഹിക്കുമ്പോൾ എൻ്റെ ഒരു അമ്മായിയൊക്കെ ഉണ്ടായിരുന്നു, അവരിപ്പം ഇല്ല. ആ അമ്മായിയൊക്കെ പറയും, ആവോ ഇവൾക്ക് ഇത്ര വേദന സഹിക്കാൻ വയ്യ, അപ്പോൾ അവൾ ഇതിലും വലിയ മറ്റേ പ്രസവവേദനയൊക്കെ എങ്ങനെ സഹിക്കുക. അപ്പോൾ ഈ വാക്കുകളൊക്കെയാണ് നമ്മുടെ മനസ്സിലുള്ളത്. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഡേറ്റ് അടുക്കും തോറും എനിക്ക് ടെൻഷനായി. പിന്നെ എന്താ വെച്ചാൽ നമുക്ക് ഫുൾ അല്ലെങ്കിൽ നമ്മൾ എല്ലാത്തിനും ഒരു റെസ്ട്രിക്ഷൻസ് ഉണ്ടായിരുന്നു. എനിക്ക് അങ്ങനെയാണ് കേട്ടോ. ഇപ്പോഴത്തെ അങ്ങനെയൊന്നും ഇല്ല. നമുക്കിഷ്ടമുള്ള ഭക്ഷണമൊക്കെ എല്ലാം വാങ്ങിത്തരും. പക്ഷേ എന്നാലും നല്ല എരിവുള്ളത് കഴിക്കാൻ പാടില്ല, അങ്ങനെ നമ്മൾ കുട്ടിയുടെയും കൂടി ഹെൽത്തിനനുസരിച്ച് ഫുഡൊക്കെ കഴിക്കുമ്പോൾ ഇപ്പം അറിയാം അതെന്തിനാണെന്ന്. പക്ഷേ ആ സമയത്ത് ഞാനും കുട്ടിത്തം വിട്ടിട്ടില്ല. അപ്പോൾ നമ്മൾ ഓ അയ്യോ എനിക്കൊന്നും കഴിക്കാൻ പറ്റില്ല, അപ്പോൾ നമുക്ക് എന്തൊക്കെ ഈ അസുഖം വന്ന പോലത്തെ ഒരു ഇതായിരുന്നു എനിക്ക് അങ്ങനെ കേട്ടോ. ഫസ്റ്റ് ഡെലിവറിയിൽ അങ്ങനത്തെ പ്രശ്നം ഉണ്ടായിരുന്നു. രണ്ടാമത്തേൽ പിന്നെ നമുക്ക് എക്സ്പീരിയൻസ്ഡ് ആയില്ലോ, അപ്പോൾ വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അത് വേറെ കഥയാണ്. അത് ഞാൻ ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഞാനത് ഫുൾ കോമഡി ആയിരിക്കും, അത് ഞാൻ ഇടാം കേട്ടോ. പക്ഷേ ഇത് ഫുൾ ട്രാജഡി ആയിരുന്നു. ഫസ്റ്റ് എൻ്റെ ഡെലിവറി പറയുന്നത് ഭയങ്കര കോംപ്ലിക്കേഷൻസ് ഉള്ള അത് ഇത് നമ്മൾ ടെൻഷൻ അടിച്ച പോലെ തന്നെ അവസാനം ആവുകയും ചെയ്തു. അപ്പോൾ അങ്ങനെയൊക്കെ ആയിരുന്നു കാര്യങ്ങൾ. ഡേറ്റ് വന്നിട്ട് മെയ് 4 ആണ് കിട്ടിയത്. ശരിക്കും ഞങ്ങളുടെ കല്യാണ ദിവസത്തിൻ്റെയാണ്, വെഡിങ് ഡേക്ക് തന്നെ കിട്ടിയത് നമ്മുടെ ഡേറ്റ്. അങ്ങനെയാണ് ഏകദേശം ഡോക്ടർ പറഞ്ഞത്. പക്ഷേ കുറച്ച് മുന്നേ ആയി, ഇത്തിരി മുന്നേ ആയി കേട്ടോ. അതെന്താ സംഭവം ഞാൻ പറയാം. എൻ്റെ ഹസ്ബൻഡ് വൈകുന്നേരമായ വോളിബോൾ കളിക്കണ ശീലം ഉണ്ടായിരുന്നു ആ സമയത്ത്. അപ്പോൾ എല്ലാവരും പറയും, ഓ നീ ഇങ്ങനെ കളിച്ച് നടന്ന ഒരു കുട്ടിയാവാറായി, അപ്പോൾ ഈ നിൻ്റെ ഭാര്യയ്ക്ക് പ്രസവവേദന വരുമ്പോഴും നീ ഗ്രൗണ്ടിലായിരിക്കും എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിതേപോലെ ഒരു വിഷുവിന് എൻ്റെ വീട്ടിൽ പോയി. ഞാൻ വിഷുവിൻ്റെ തലേ ദിവസം മറ്റേ ഞാൻ വീട്ടിൽ പോയി. അത് കഴിഞ്ഞ് അപ്പം എന്നാൽ കുറച്ച് എന്തായാലും നീ കുറച്ച് ദിവസമല്ലേ, അപ്പോൾ ആൾക്കാർ വീട്ടിലെ അമ്മയുടെ ബന്ധുക്കളൊക്കെ വരുന്നുണ്ട്, അപ്പോൾ കുറച്ച് ദിവസം വീട്ടിലിരിക്കാന്നുള്ള രീതിയിലാണ് വീട്ടിൽ പോയത്. അത് കഴിഞ്ഞ് 14-ാം തീയതി 15-ാം തീയതി ആയിരുന്നു വിഷു. 17-ാം തീയതി ആണ് എന്നെ അഡ്മിറ്റ് ചെയ്തത്. അതിന് എന്താ ഉണ്ടായി വെച്ചാൽ, അതോ വീട്ടിലാണ്, ഇവിടെയാണെന്നുണ്ടെങ്കിൽ കാറും കാര്യങ്ങളൊക്കെ ഉണ്ട്. വീട്ടിലാവുമ്പോൾ ഹസ്ബൻഡ് വന്നിട്ട് വേണം, എൻ്റെ അനിയനൊന്നും അപ്പോൾ ചെറിയ അധികം അവനായിട്ടില്ല. അപ്പോൾ അങ്ങനെയായിരുന്നു. പിന്നെ ഇപ്പോൾ അവിടുന്ന് വണ്ടിയും കാര്യങ്ങളും ഒക്കെ ഒന്നും റെഡിയാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടല്ലേ, എന്തായാലും ഹസ്ബൻഡ് വരണമല്ലോ. അപ്പോൾ എനിക്ക് പെട്ടെന്ന് ഇതേപോലെ ഊണ് കഴിഞ്ഞ് ഒന്ന് കടന്നപ്പോഴേക്കും നമ്മുടെ ഫ്ലൂയിഡ് പോകാൻ തുടങ്ങി. അപ്പോൾ ഈ ഒരു ലക്ഷണം കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ചെറുതായിട്ടൊക്കെ അറിയാം. അപ്പോൾ ഞാൻ എൻ്റെ വിചാരം ഫ്ലൂയിഡ് പോയി കഴിഞ്ഞാൽ അപ്പം തന്നെ ഡെലിവറി നടക്കുന്ന. അങ്ങോട്ട് ബാത്റൂമിൽ പോയപ്പോഴും ഞാൻ പറഞ്ഞു, അമ്മ ഇങ്ങനെയാണ് പറയൽ, ഞാൻ കരയാൻ തുടങ്ങി. കാരണം എൻ്റെ വിചാരം ഹോസ്പിറ്റലൊന്നും എത്തില്ല, അതിന് മുന്നേ നമ്മൾ സിനിമയിലൊക്കെ കാണുന്ന പോലെ ഇപ്പം പ്രസവിക്കും ആണ് എന്ന് വിചാരിച്ചു. അപ്പോൾ പിന്നെ അമ്മ വേഗം ഏട്ടനെ വിളിച്ചു. ഏട്ടനെ വിളിച്ചപ്പോൾ ആസ് യൂഷ്വൽ ഏട്ടൻ ഗ്രൗണ്ടിലായിരുന്നു. ഗ്രൗണ്ടിലാവുമ്പോൾ ഏട്ടൻ്റെ ഫോൺ എടുത്താൽ കിട്ടില്ല. ഫോൺ പോക്കറ്റിലിട്ടിട്ട് ഫോൺ നമ്മൾ എവിടെയെങ്കിലും തൂക്കി വെച്ചിട്ടാണ് അവർ കളിക്കുക. അങ്ങനെ ഇവിടേക്ക് വിളിച്ച് പറഞ്ഞ് ഇവിടുന്ന് ചേച്ചിയുടെ മോൻ ഗ്രൗണ്ടിൽ പോയി ഏട്ടനോട് പറഞ്ഞ് ആ ഒരു സമയം ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇവിടുന്ന് അതായത് ലക്കിടിയിൽ നിന്ന് പത്തിരിപ്പാലയ്ക്ക് കുറച്ച് ദൂരം ഉണ്ടല്ലോ, ഒരു 5 കിലോമീറ്ററെങ്കിലും ഉണ്ട് എത്ര സ്പീഡിൽ വരികയാണെന്നുണ്ടെങ്കിലും. ആ നേരം കൊണ്ട് ഞാൻ ടെൻഷൻ അടിച്ച അമ്മ പിന്നെ ഒക്കെ പാക്ക് ചെയ്ത് കറക്റ്റായി സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ പോലെ ബാഗ് പാക്കിങ് നമ്മളല്ലല്ലോ. പണ്ടൊക്കെ എൻ്റെയൊക്കെ ഫസ്റ്റ് ഡെലിവറിക്ക് സെക്കൻഡിന് ഞാൻ തന്നെയായിരുന്നു, ഫസ്റ്റിന് എൻ്റെ അമ്മേനെ ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. എല്ലാം എടുത്ത് കാര്യങ്ങളൊക്കെ എടുത്ത് അമ്മ വെക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് ടെൻഷൻ, എനിക്കെന്താ വെച്ചാൽ ഫ്ലൂയിഡ് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ എൻ്റെ വിചാരം ഇത് ഇപ്പം ഞാനാവും ഇപ്പം ആവും എന്നുള്ള രീതിയിൽ പേടിച്ച് നിൽക്കുക. അങ്ങനെ ഏട്ടൻ വന്നു. ഏട്ടൻ വന്നത് അപ്പം തന്നെ ഞങ്ങൾ ഒറ്റപ്പാലത്തൊരു ഹോസ്പിറ്റലിലാണ് കാണിച്ചിട്ടുണ്ടായിരുന്നത്. നമ്മുടെ സരോജിനി ഡോക്ടറാണ് ഞാൻ എന്നെ നോക്കിയിട്ടുണ്ടായിരുന്നത്. ഒറ്റപ്പാലത്ത് സെമാൽക്കിലായിരുന്നു അപ്പോൾ ഡോക്ടർ. അപ്പോൾ വേഗം ഞങ്ങൾ പോയി ഹോസ്പിറ്റലിലേക്ക് എത്തി നോക്കുമ്പോൾ ഡോക്ടർ അവിടെ ഇല്ല. എനിക്കാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മളെ ചെക്ക് ചെയ്യുന്ന ആളെന്നെ അല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് പരിചയമില്ലാത്ത ഒരാൾ വന്ന് എന്നെ ചെക്ക് ചെയ്താൽ പോലും ഞാൻ സമ്മതിക്കില്ല, ഒന്നിനും ഞാൻ സമ്മതിക്കില്ല. ബഹളം കൂടും, കൈ പിടിച്ച് വലിക്കും, മാന്തും, അങ്ങനത്തെ ഒരു സ്വഭാവമായിരുന്നു എന്നെ. നേഴ്സുമാരുടെ നിന്നൊക്കെ കുറേ കേട്ടിട്ടുണ്ട്, എനിക്ക് ഇഷ്ടം പോലെ കേട്ടിട്ടുണ്ട്. അപ്പോൾ അതേപോലെ പോയപ്പോൾ നേഴ്സുമാരെ ഉണ്ടായിരുന്നുള്ളൂ. ഡ്യൂട്ടി ഡോക്ടർ ആരോ ഒരാളുണ്ടായിരുന്നു, വേറെ ഡോക്ടർ ഉണ്ടായിരുന്നു. സരോജിനി ഡോക്ടർ വന്നിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ എനിക്ക് കുറച്ച് മോശമായിട്ടുള്ള അനുഭവം ഉണ്ടായത് എന്താ വെച്ചാൽ, ഞാൻ എൻ്റെ ഫ്ലൂയിഡ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ സിസ്റ്റേഴ്സ് ഇടയ്ക്ക് വന്ന് നോക്കുന്നുണ്ട്, അവർ നമ്മൾ വേറെ എന്തെങ്കിലും ചെക്ക് ചെയ്യണം കാര്യങ്ങളും പെയിന് വരുന്നുണ്ടോ എന്നൊക്കെ നോക്കുന്നുണ്ട്, ചെക്ക് ചെയ്തുകൊണ്ടും ഇരിക്കുന്നുണ്ട്. പക്ഷേ ഡോക്ടർ എത്തിയിട്ടില്ല. അപ്പോൾ അവരെന്താ ചെയ്യേണ്ടത്, ഡോക്ടർക്ക് വിളിച്ചു നോക്കണം കാര്യങ്ങളുണ്ട്. ഞാൻ ശരിക്കും ഇവിടുന്ന് പോയി ഹോസ്പിറ്റലിൽ പോയിട്ട് കുറേ നേരം കടന്നു. അതായത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ സ്ട്രെച്ചറിൽ ഞാൻ എന്നെ കടത്തിയിട്ട് എൻ്റെ തല വരെ ഫ്ലൂയിഡ്, എൻ്റെ മുടിയൊക്കെ നനഞ്ഞൊട്ടുക. അപ്പോൾ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഒരു സിസ്റ്ററല്ല, ഒരു നമ്മൾ അവിടെ ക്ലീൻ ചെയ്യാനൊക്കെ ഹെൽപ്പറായിട്ടുണ്ടാവില്ലേ, അങ്ങനെ ഒരു ചേച്ചി വന്നിട്ട് അയ്യോ എൻ്റെ കുട്ടി കിടക്കണ കടത്തം കണ്ടില്ലേ കുട്ടി അങ്ങനെ എനിക്കത് കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ കരച്ചിലുണ്ട്. കാരണം എൻ്റെ അമ്മയ്ക്കൊന്നും ഉള്ളിലേക്ക് കയറ്റാൻ പറ്റില്ല. എൻ്റെ ശരിക്കും മുടി വരെ നനഞ്ഞിട്ടാണ് ഞാൻ ഈ ഫ്ലൂയിഡിൽ കിടക്കണേ. അപ്പോൾ അവർ വന്നു, ആ ചേച്ചി വേഗം എൻ്റെ ഡ്രസ്സൊക്കെ ഇതാക്കിയൊക്കെ ക്ലീൻ ചെയ്ത് ഒക്കെ ഇതാക്കി, പിന്നെയും ഫ്ലൂയിഡ് പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ശരിക്കും നമ്മളെ അങ്ങനെ ചെയ്യാൻ പാടില്ല. ഡോക്ടർ വന്ന ശേഷം അവർ ഡോക്ടർ എല്ലാവരും ചീത്ത പറയുകയാണ് ചെയ്തത്. ഇത്രയും സ്റ്റേജിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും ഇങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു ഡോക്ടർ അവരോട് പറഞ്ഞു. കാരണം 2-3 പ്രാവശ്യം എൻ്റെ ഡ്രസ്സ് മാറ്റി, പക്ഷേ ഇത് നമുക്കിത് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ആയിട്ട് ഒരു കുറച്ച് നേരം കഴിഞ്ഞിട്ട്, കുറച്ചല്ല കുറേയേറെ നേരം കഴിഞ്ഞപ്പോഴേക്കും ഡോക്ടർ വന്നു. ഡോക്ടർ വന്ന് അപ്പം തന്നെ, കാരണം കുട്ടിക്ക് പ്രശ്നം വരും, കുറച്ച് നേരം നോക്കി അവർ പെയിൻ വരാനുള്ളതൊക്കെ ചെയ്തു, ഗുളികയൊക്കെ വെച്ച് നോക്കുകയൊക്കെ ചെയ്തു. പക്ഷേ എനിക്ക് എന്താ പറയുക, ഒന്നാമത് BP ഡൗണായി. ഞാൻ പേടിച്ചു നല്ല. കാരണം എന്താ വെച്ചാൽ എനിക്ക് ഒന്നാമത് യൂറിനിൽ ട്യൂബ് ഇടുക, ചെക്ക് ചെയ്യണത് തന്നെ എനിക്ക് ഭയങ്കര പേടിയുള്ള കാര്യം. അപ്പോഴേക്കും എൻ്റെ BP ഡൗണായി, ഞാനിങ്ങനെ താണ് താണ് പോണ പോലത്തെ ഒരു ഫീലായി. എൻ്റെ ജീവിതം ഇതോടെ അവസാനിച്ചു. കഥകളിലൊക്കെ കേട്ട പോലെ ഡെലിവറിയോടെ ഞാൻ മരിക്കും, അങ്ങനെയൊക്കെ ഒരു കാരണം ഇത് ഇത്ര നേരമായി പ്രസവം നടക്കണില്ല, എന്തൊക്കെ കോംപ്ലിക്കേഷൻസ് ഉണ്ടെന്ന് എനിക്ക് തന്നെ ഫീൽ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ പിന്നെ ഡോക്ടർ വന്ന് അപ്പം തന്നെ ഇത് ഇനിയിപ്പോൾ നോക്കിയിട്ട് പറ്റില്ല എന്തായാലും, കാരണം പ്രസവവേദന പറഞ്ഞാൽ എനിക്ക് ശരിക്കും വേദന നല്ല പെയിനുണ്ട്. പക്ഷേ അത് ഈ ഒരു BP പ്രശ്നം കാരണം എനിക്ക് അങ്ങോട്ട് സുഖപ്രസവമാവാനുള്ള ചാൻസ് വളരെ കുറവാണെന്ന് ഡോക്ടർ പറഞ്ഞു. അങ്ങനെ C-സെക്ഷന് കയറ്റി. C-സെക്ഷന് കയറ്റിയിട്ട് നമ്മുടെ ആ ഒരു ഇഞ്ചക്ഷൻ ചെയ്യണ്ടല്ലോ, അനസ്തേഷ്യ ചെയ്യുന്നതുണ്ടല്ലോ, ആ സ്റ്റേജ് വന്നപ്പോഴാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കഴിഞ്ഞു. എൻ്റെ ആ ഒരു മടക്കി ഒരു ഇഞ്ചക്ഷൻ ചെയ്തപ്പോൾ ഞാൻ വിചാരിച്ചു, ഞാൻ തരിക്കും കൂടി ചെയ്തുല്ലോ, ഞാൻ എന്തൊക്കെയായി. ഇനി എനിക്ക് എൻ്റെ ഹസ്ബൻഡ്, എനിക്ക് ഏട്ടനെയൊക്കെ കാണുമ്പോൾ കരച്ചിൽ വരിക. എന്നിട്ട് തന്നെ 3 പ്രാവശ്യം അവർ റൂമിലേക്ക് ഏട്ടനെ വിളിച്ച്, എൻ്റെ BP down ആവും തോറും അവർ വിളിച്ചിട്ട് അമ്മയും ഏട്ടനെയൊക്കെ വിളിച്ച് കാണിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ അപ്പം ഞാൻ വിചാരിക്കുന്നത് ഈ ഒരു ലോകത്തോടെ എൻ്റെ കഴിഞ്ഞു അങ്ങനെ. പക്ഷെ കുട്ടി എങ്ങനെയെങ്കിലും കറക്റ്റായി പുറത്തേക്ക് വന്നാൽ മതി എന്നുള്ള ഒറ്റ പ്രാർത്ഥന മാത്രമേ ഞാൻ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ ഏതോ ഒരു ഇരുട്ടിലേക്ക് തള്ളി വീണ പോലെ ആയിരുന്നു. പിന്നെ അങ്ങനെ C-സെക്ഷൻ ആയിരുന്നു. C-സെക്ഷൻ കഴിഞ്ഞു. അപ്പോൾ പിന്നെ നമ്മളെ അതിൻ്റെ ഉള്ളിൽ കുറച്ച് നേരം കഴിഞ്ഞ് കുട്ടിയുടെ മുഖം കണ്ടപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ C-സെക്ഷൻ കഴിഞ്ഞാൽ അത് നമുക്കെല്ലാം ഫീൽ ചെയ്യുന്നുണ്ട്. C-സെക്ഷൻ ആണെങ്കിലും നമുക്കെല്ലാം ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ കുട്ടിയെ അങ്ങനെ എടുത്ത് നമ്മുടെ അടുത്തേക്ക് കാണിച്ചപ്പോൾ ഇത്രയും നേരം നമ്മൾ എന്തൊക്കെ പെയിൻ അനുഭവിച്ചോ അതൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നിൽക്കും. കാരണം ആ ഒരു നമ്മൾ കുട്ടിത്തം കലർന്നിട്ട് എന്തൊക്കെ വിചാരിച്ചിട്ടുണ്ടോ മനസ്സിൽ, അതൊക്കെ നമുക്കങ്ങോട്ട് മാഞ്ഞു പോകും. ആ ഒരു അനസ്തേഷ്യ, നമുക്കിപ്പോൾ എന്താ പറയുക, അനസ്തേഷ്യ ചെയ്തതിൻ്റെ പേടി, എനിക്കിനി പ്രസവിക്കുകയേ വേണ്ടാന്നൊരു മൈൻഡ് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു എനിക്ക്. ഇനി എനിക്ക് വേണ്ട, ഈ ഒരു ഇതേ വേണ്ട എന്നുള്ള രീതിയിലായിരുന്നു. പക്ഷേ ആ കുട്ടിയുടെ മുഖം അങ്ങോട്ട് കണ്ടപ്പോൾ ഉണ്ടല്ലോ നമുക്ക് ഭയങ്കര ഹാപ്പിനെസ്. അതേപോലെ എന്നെ നോക്കി ഡോക്ടർ ഭയങ്കര, ഡോക്ടറുടെ സംസാരം രീതി എല്ലാം നമുക്ക് ഭയങ്കര ക്യൂട്ടായി തോന്നും. അടിപൊളി ഡോക്ടറാണ്. നമ്മൾ വലിയ ടെൻഷനാണെങ്കിൽ ഡോക്ടർ വന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ തൊട്ട് കഴിഞ്ഞാൽ തന്നെ നമ്മൾ ഓക്കെ ആവും. അപ്പോൾ അതേപോലത്തെ സ്റ്റേജിൽ ഞാൻ കിടക്കുമ്പോൾ ഡോക്ടർ വന്നു, ഒന്നുമില്ല കേട്ടോ, ഓക്കെയാണ്, കുട്ടി ഓക്കെയാണ്. കുട്ടിക്ക് കുറച്ച് വെയിറ്റ് കൂടുതലുണ്ടായിരുന്നു, അതായിരുന്നു നമുക്ക് ഡെലിവറി സുഖപ്രസവം ആവാൻ പറ്റാതിരുന്നത്, C-section ആവാൻ കാരണം അതാണ്. പിന്നെ കുട്ടി ഡ്രൈ ആയി കിടക്കുകയല്ലേ, അതായത് നമ്മുടെ ലിക്വിഡ് കംപ്ലീറ്റ് പോയിട്ട് കുട്ടി ഡ്രൈ ആയി കിടക്കുമ്പോൾ അവൻ്റെ അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങൾ വരും കാരണമാണ് C-section ചെയ്തത്. പിന്നെ കുട്ടി അത്യാവശ്യം വെയിറ്റും ഉണ്ടായിരുന്നു. അപ്പോൾ അവൻ 300-300 അടുത്തുണ്ടായിരുന്നു വെയിറ്റ്. അതുകൊണ്ടാണ്. പിന്നെ എനിക്ക് ആരോഗ്യം കുറവ്, നല്ല ആരോഗ്യം കുറവായിരുന്നു. കാരണം ആ സമയത്തൊക്കെ നല്ല മെലിഞ്ഞ്, ഞാൻ ഈ ഫോട്ടോ എൻ്റെ ഇവിടെ ഇല്ല, വീട്ടിലാണ്. ഞാൻ ഒരു ദിവസം നമ്മൾ വേറൊരു വീഡിയോ ചെയ്യുമ്പോൾ ഞാൻ ആ ഫോട്ടോ ഇടാം കേട്ടോ. അങ്ങനെ എന്താ പറയുക, സംഭവബഹുലമായ ആ ഒരു ഡെലിവറി നടന്നു. പിന്നത്തെ ടാസ്ക് C-section കഴിഞ്ഞവർക്കൊക്കെ പിന്നെ അറിയണ്ടാവും. പിന്നത്തെ ടാസ്ക് നടക്കുക. ഫസ്റ്റത്തെ നടത്തം ഞാൻ ഇപ്പോഴും മറക്കില്ല. ഞാൻ ഒരു കൈ സന്തോഷേട്ടൻ്റെ തോളിൽ, ഒരു കൈ എൻ്റെ സന്തോഷേട്ടൻ്റെ ചേച്ചി ശോഭ ചേച്ചിയുടെ തോളിലിട്ടിട്ട് നമ്മൾ നടക്കണമല്ലോ ഫസ്റ്റ്. ആ ഒരു എപ്പോഴും ആലോചിക്കുമ്പോൾ എനിക്ക് വേദന വരും, അമ്മാതിരി പെയിനായിരുന്നു. പിന്നെ എന്താ വെച്ചാൽ ഫസ്റ്റത്തെ ഡെലിവറി C-section ആയതുകൊണ്ട് മറ്റേ ഡെലിവറിയും എനിക്ക് C-section തന്നെ ആയിരുന്നു. കാരണം അത് അങ്ങനെയാണല്ലോ, പിന്നെ സുഖപ്രസവത്തിനുള്ള ചാൻസ് കുറവല്ലേ. അങ്ങനെ ഇത്രയാണ് എൻ്റെ അനുഭവം. എന്താ വെച്ചാൽ 15 വർഷമായി ഇപ്പം അവന് 15 വർഷമായി, ഇപ്പം അവന് 14 വയസ്സായി, 14 വയസ്സ് തികയണു. അപ്പോൾ നമ്മുടെ ലൈഫിൽ ഫസ്റ്റ് അമ്മയാവുക എന്നുള്ള എന്താ പറയുക, അതൊരു വലിയൊരു കടമ്പയാണ്. പക്ഷെ അതൊരു സുഖമുള്ളൊരു ഒരു വേദനിക്കുന്ന ഒരു സന്തോഷം. നമുക്ക് സന്തോഷമാണ്, എന്നാൽ ഒരു ചെറിയ വേദന ഉണ്ടാവുമല്ലോ. പക്ഷെ ആ അമ്മ എന്നുള്ള പോസ്റ്റിലേക്ക് നമ്മൾ ആദ്യമായ ആ ഒരു നിമിഷം നമുക്ക് മറക്കാൻ പറ്റില്ല അല്ലേ. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ ഫസ്റ്റ് deliverystory. ഇഷ്ടപ്പെട്ടു വെച്ചാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻസ് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അനുഭവങ്ങളൊക്കെ ഇതുപോലെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ.